ഹലോ കേരള Thee Panthal സ്വാഗതം. കില്ലടൽ അങ്ങനെ നമ്മുടെ sai krishna അടിച്ചു കയറി വന്നിരിക്കുകയാണ്. Big boss അടിച്ചു കയറി ഇറങ്ങിയിരിക്കുകയാണ് sai krishna. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൊച്ചി എയർപോർട്ടിൽ ലാൻഡ് ആയിരിക്കുകയാണ് sai krishna. അങ്ങനെ അപ്പോൾ എയർപോർട്ടിൽ നമ്മുടെ സ്വന്തം sai krishnaയുടെ വൈഫ് സ്നേഹ, സ്നേഹയില്ലേ wife, Bigg Boss Sai Krishna wife ആ സ്നേഹ എനിക്കില്ല, സ്നേഹ എന്നാണ് എൻ്റെ പേര് ഓർമ്മ. അപ്പോൾ സായി അങ്ങനെ കൊച്ചി എയർപോർട്ടിൽ ലാൻഡ് ആയിരിക്കുകയാണ്. അപ്പോൾ jasmin ഒരു വീഡിയോ വീഡിയോ ഇട്ടിട്ടില്ല. എന്താ വെച്ചാൽ ബട്ടർഫ്ലൈ എന്റർടൈൻമെന്റ്സ് എന്ന ചാനൽ ചാനലാണ് വീഡിയോ ഞാൻ കണ്ടത്. ജാസ്മിനെതിരെ പൊട്ടിത്തെറിച്ചു സായി. പിന്നെ സായി പിന്നെ ഇലക്ഷൻ ഒന്നും അറിഞ്ഞിട്ടില്ല അറിഞ്ഞിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ സുരേഷ് ചേട്ടൻ തൃശ്ശൂർ എടുത്തൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. നമുക്ക് ആ വീഡിയോ ആദ്യം പ്ലേ ചെയ്യാം, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
സായിച്ചേട്ടോ, തൃശ്ശൂർ സുരേഷ് ഗോപി ജയിച്ചു, അതിനെപ്പറ്റി
ആ ആ
ഉം, ഉം.
എന്താ പറയാനുള്ളത്?
കേരളത്തിൽ ഇലക്ഷൻ കഴിഞ്ഞോ?
ഒന്നേ ഒന്നോ
അല്ല, എല- ഇലക്ഷൻ കഴിഞ്ഞ് ആ
എഴുപതിനായിരം ഭൂരിപക്ഷത്തിന് ജയിച്ചു.
അങ്ങനെ ചോദിച്ചല്ലേ?
അപ്പൊ എന്താ പറയാനുള്ളത് അതിനെപ്പറ്റി?
കിരീടം കൊടുത്തത് വെറുതെ, കിരീടം കൊടുത്തത് വെറുതെ.
പൂ കൊടുക്ക്, പൂ കൊടുക്ക്.
I proud of you. ഞാൻ ഇല്ലാത്തപ്പോ ഇവരോടൊക്കെ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്തില്ലേ?
അതെ, ട്രോളി നമ്മളെ ട്രോളി കൊന്നുണ്ട്.
അയ്യേ, ഇത് നിങ്ങളിപ്പോ കണ്ടത് വീഡിയോ അല്ലേ? പിന്നെ വീട്ടിൽ ഇതിലും കൂടുതൽ വിമർശിക്കാറുണ്ട്.
സായിച്ചേട്ടോ, സായിച്ചേട്ടനെ ട്രോളാൻ പുറത്തുനിന്ന് ഒരാൾ വേണ്ടെന്നാ പറ.
ആ വേണ്ട, ഇന്റെ ഇന്റേതാ ഒന്ന് രണ്ട് രണ്ട് മുതൽ മതി.
ആ
ഏ
എന്താ ഒന്നും ക്യാമറ ഉണ്ട് കേട്ടോ.
ഇല്ല, വാ, വണ്ടി കയറാം, പിന്നെ നോക്കാം. ഉം, ഉം, വണ്ടി കയറാം, വണ്ടി കയറാം.
സ്ത്രീ
secret agent channel സ്നേഹിക്ക് കൊടുക്കാൻ താല്പര്യമുണ്ടോ?
കെട്ടിപ്പിടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ?
നല്ല പൈസ തന്നാ തരാം.
എന്താ ചിത്തുഭായി? ഏ ഇല്ലില്ല, കണ്ടില്ല.
ബാക്കോട്ട് പിടിക്കട ക്യാമറ.
കെട്ടിപ്പിടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്നേ- ആ റോസാ പൂ.
കെട്ടിപ്പിടിച്ച് കഴിഞ്ഞു.
എപ്പോ എപ്പോ എപ്പോ?
കെട്ടിപ്പിടിച്ച് കഴിഞ്ഞു.
ആ, അതാ മതി മതി, പോ, പോ, പോ. അവിടുന്ന് ഞാൻ പേടിച്ചിട്ടാ നിന്നത് ക്യാമറ.
അപ്പൊ ഓക്കെ,
ആ
അപ്പൊ ഓക്കെ, ബൈ.
എന്തിനല്ല ക്യാമറ പരിപാടി എന്തിനു?
അല്ല, കാണാം കാണാം എന്തായാലേ.
ഞാൻ നിങ്ങൾ വിളിക്കും, നിങ്ങളോട് ഉണ്ടാവില്ലേ? അല്ലേ?
ആ, കാണാം.
ഞാൻ ഞാൻ
ഉം, ഉണ്ട് ഉണ്ട് ഓക്കെ. ഉം.
നീ കയറില്ലേ?
അല്ല, ഞങ്ങൾ ഒരുമിച്ച് ആ അല്ല മീൻസ് വിളിക്കാം.
പോവാ. ആ
ആ ആ വിളിക്കാം വിളിക്കാം. ഉം.
സായി
ഫുഡ് കഴിച്ചില്ല, ഫുഡ് കഴിച്ചില്ല.
ആ അതെ, വിളിക്കാം വിളിക്കാം വിളിക്കാം. ഉം. ആ ആ
സായി ബ്രോ,
ആ
ആ.
അപ്പൊ ഏഹ്, ഇത്ര സപ്പോർട്ട് ചെയ്ത ഫാൻസിനോട് എന്താണ് പറയാനുള്ളത്?
ഞാൻ ഒന്ന് കിടന്നോട്ടെ.
എല്ലാരോടും നന്ദി, thank you എല്ലാരോടും സന്തോഷം, എല്ലാരോടും ബിഗ് thanks.
ആ ആ
പിന്നെ എന്തെങ്കിലും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ആ രീതിയിൽ.
അതല്ലേ, സായി ഒരു ഫൈനലൊക്കെ എത്തേണ്ട ആളാണ്, ഒരു കപ്പടിക്കാൻ ചാൻസ് ഉള്ള ഒരു വ്യക്തിയാണ്. എന്തുകൊണ്ടാണ് ഈ പണപ്പെട്ടി എന്നുള്ളൊരു സംഭവത്തിലെടുത്തത്?
അല്ല, ഒന്നാമത് എന്റെ ഫിസിക്കൽ ഇഷ്യൂസ് വളരെ കൂടുതലാണ്. അത് പുറത്ത് എത്രത്തോളം അറിഞ്ഞിട്ടുണ്ടെന്ന് അറിയില്ല. എനിക്ക് ഡിസ്ക് ബൾജ് ഉണ്ട്, അങ്ങനെ കുറേ സീൻസ് ഉണ്ട്.
ആ
അപ്പൊ അതിന്റെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു വീട്ടിനകത്ത് തന്നെ. കാരണം അതൊക്കെ ഇങ്ങനെ വെച്ചാ കളിച്ചു പോയേ.
പിന്നെ ഒരുപാട് ആൾക്കാർ ഈ പണപ്പെട്ടി എടുത്തപ്പോ ഇത് നന്ദനയ്ക്കുള്ളതാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കമന്റുകൾ വരുന്നുണ്ട്. അതിനെപ്പറ്റി എന്താണ് സായി പറയുന്നത്?
ഭാഗ്യം നരേന്ദ്രമോദിക്കാന്ന് പറയുന്നത് ചിലപ്പോ അതും പറഞ്ഞു.
അപ്പൊ അതാണ് കില്ലടല്ലോ. എന്താ വെച്ചാൽ സായി അത്രയൊന്നും പറയുന്നില്ല. പിന്നെ ഇതൊക്കെ വെറുതെ ക്യാപ്ഷനൊക്കെ ജാംസ് ജാസ്മിനെതിരെ എന്താ വെച്ചാൽ പൊട്ടിത്തെറിച്ചെന്നുള്ള ക്യാപ്ഷനൊക്കെ വെറുതെ കൊടുത്തിരിക്കുകയാണ്, വലിയ കാര്യമൊന്നുമില്ല. എന്താ വെച്ചാൽ ആൾക്കാർ അട്രാക്ട് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് ഞാനും കണ്ടുപോയി പോയി കണ്ടുപോയില്ല, എന്ത് ചെയ്യാനായിരിക്കില്ലടല്ലേ, അത് കാര്യമില്ല. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ സായി കൃഷ്ണന്റെ ചാനൽ അതുവരെ ഹാൻഡിൽ ചെയ്ത് സ്നേഹയാണ് വൈഫ്. പിന്നെ നമ്മുടെ സായിയുടെ ഫ്രണ്ട് ജിത്തു ബായുമാണ് എന്താ വെച്ചാൽ ഹാൻഡിൽ secret agent എന്ന യൂട്യൂബ് ചാനൽ ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇനി നമ്മുടെ secret agent sai krishna വന്നിരിക്കുകയാണ്. ഇനി ഒരു പോരാട്ടമായിരിക്കും കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറണ്ട് ആയിട്ടുള്ള ഇഷ്യൂ അല്ലെങ്കിൽ എന്തെങ്കിലും അറിയണമെങ്കിൽ sai krishna വഴി നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ എന്താ വെച്ചാൽ sai krishna അങ്ങനെയാണ് കേട്ടോ. എന്താ വെച്ചാൽ ക്രിട്ടിസൈസ് ചെയ്ത് ഓരോരോ വീഡിയോ ചെയ്യും, നൈസാണ്. ആളുടെ ഒരു ഒപ്പീനിയൻ കാര്യങ്ങളൊക്കെ പറയുന്നതൊക്കെ നൈസാണ്, ഇത് സെറ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആളുടെ പേഴ്സണലി. എന്താ വെച്ച് കഴിഞ്ഞാൽ ആളുടെ ആ ഒരു ടോക്കും കാര്യങ്ങളൊക്കെ സെറ്റാണ് പൊതുവെ, മനസ്സിലായില്ലേ? അപ്പൊ എന്താ വെച്ചാൽ ഇനി നമുക്ക് സായി കൃഷ്ണനെ നമുക്ക് ഓൺ ഓഫ് ഓൺ സ്ക്രീനിൽ കാണാം, യൂട്യൂബ് സ്ക്രീനിൽ. അപ്പോൾ എന്താ വെച്ചാൽ പുതിയ പുതിയ കറണ്ട് ആയിട്ടുള്ള ഇഷ്യൂസ് ഒക്കെ എടുത്ത് റോസ്റ്റ് ചെയ്യുക, അല്ല റോസ്റ്റ് ചെയ്യില്ല, ക്രിട്ടിസൈസ് ചെയ്യുക, അതിനെക്കുറിച്ച് പറയുക. എന്തായാലും നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ ബിഗ് ബോസിനെ കുറച്ച് വിശേഷങ്ങൾ എന്തായാലും sai krishna അതിൻ്റെ ഒരു വീഡിയോ എന്തായാലും ചെയ്യും. ബിഗ് ബോസിന്റെ എന്താ വെച്ചാൽ വിഷയങ്ങൾ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് അവിടെ എന്താ ഇത് ഇതാ നടക്കണത്, അങ്ങനെ പുറത്ത് പറയില്ല കില്ലടല്ലോ ഇതാ നടക്കുന്നുള്ളത്. എന്ന് വെച്ചാൽ അവർക്ക് കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും പറഞ്ഞു പറഞ്ഞില്ല എന്ന മട്ടിൽ എന്തായാലും ബിഗ് ബോസിന്റെ ഒരു വീഡിയോ എന്തായാലും sai krishna ചെയ്യും, അത് ഉറപ്പാണ്. അപ്പോൾ നമുക്കത് വെയിറ്റ് ചെയ്യാം, കാണാൻ കഴിയില്ല, കണ്ടറിയാം അപ്പോൾ എന്ത് സംഭവിക്കുന്നത്. അപ്പോൾ അത്രേ ഉള്ളൂ.